നമസ്കാരം. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം. റീലുകളിലും വീഡിയോസിലുമെല്ലാം തന്നെ ആടുജീവിതവും നജീബും ബെന്യാമിനും ഒക്കെ നിറയുകയാണ്. വലിയ സന്തോഷം തോന്നുന്നു. പതിനാറ് വർഷം മുൻപ് രണ്ടായിരത്തി എട്ടിൽ ആടുജീവിതത്തിൻ്റെ ഭാഗമാകാൻ എനിക്കായിട്ടുണ്ട്. അതിൻ്റെ വലിയ ആഹ്ലാദം പങ്കുവയ്ക്കുന്നു. ഒന്ന്, രണ്ടായിരത്തി എട്ടിൽ ബഹ്റൈനിൽ നടന്ന പ്രേരണ സംഘടിപ്പിച്ച ചടങ്ങിൽ വച്ച് അതിലെ കഥാപാത്രമായ നജീബിന് നൽകിക്കൊണ്ട് എഴുത്തുകാരൻ ബെന്യാമിൻ്റെ സാന്നിധ്യത്തിൽ അത് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ എഴുത്തു ജീവിതത്തിലെ വലിയ നിമിഷങ്ങളിലൊന്നായി ഞാനതിനെ അടയാളപ്പെടുത്തുന്നു. അതിലേക്ക് വഴിതെളിച്ച കാര്യം രണ്ടായിരത്തി എട്ട് എന്നൊക്കെ പറയുമ്പോൾ മലയാളം ബ്ലോഗിങ് വളരെ സജീവമായ സമയമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന മലയാളത്തോട് ഇഷ്ടമുള്ള, എഴുത്തിനോട് വായനയോട് ഒക്കെ ഇഷ്ടമുള്ള മനുഷ്യരെ, അത് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയമില്ലാതെ, ജാതി ഭേദമില്ലാതെ, ലിംഗവ്യത്യാസമില്ലാതെ ഒക്കെ അടുപ്പിച്ച ഒരു സമയമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ കണ്ടുമുട്ട് മുട്ടുന്നത്. ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന ബെന്യാമിനും ദുബായിലെ മീഡിയ സിറ്റിയിൽ ജോലി ചെയ്യുന്ന ഞാനും അങ്ങനെയാണ് ബ്ലോഗിലൂടെ അടുക്കുന്നത്, കമൻറ്റുകളിലൂടെ, ചാറ്റുകളിലൂടെ ഒക്കെ. ഒന്ന് രണ്ട് തവണ നേരിട്ട് കണ്ടിട്ടുമുണ്ട് സാഹിത്യ പരിപാടികളിൽ. അപ്പോൾ ഒരു ദിവസം ബെന്യാമിൻ്റെ ഒരു മെയിൽ വരുന്നു, പി ഡി എഫ് വരുന്നു. അത് അതിനുശേഷം ബെന്യാമിൻ എന്നെ വിളിക്കുന്നുണ്ട്, വിൽസൺ, ഞാൻ എൻ്റെ ആടുജീവിതം എന്ന ഒരു നോവൽ പൂർത്തിയാക്കി അത് അയക്കുന്നുണ്ട്, വളരെ കുറച്ച് പേർക്കേ അയച്ചിട്ടുള്ളൂ, വിൽസൺ ഒന്ന് വായിക്കണം, അഭിപ്രായം പറയണം എന്ന്. സത്യത്തിൽ ഏഷ്യാനെറ്റ് റേഡിയോ വാർത്തയുടെ വലിയ തിരക്കുകൾക്കിടയിലാണ്, ഗൾഫ് ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിലാണ് ആടുജീവിതം എന്ന കൃതി ലഭിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനത് എടുത്തില്ല എന്നുള്ളതാണ്. പക്ഷേ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ബെന്യാമിൻ എന്നോട് ചോദിച്ചു, വിൽസൺ വായിച്ചോ? അപ്പോൾ ഞാൻ കുറ്റബോധത്തിൽ അത് ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ ഉടനെ ചെയ്തത് ആ പി ഡി എഫിൻ്റെ പ്രിൻ്റ് എടുക്കുകയായിരുന്നു. പ്രിൻ്റ് എടുത്ത് ഞാൻ ആദ്യത്തെ ദിവസം കുറച്ച് മറിച്ച് നോക്കി വായിക്കാൻ ആരംഭിച്ചു. വായിക്കാൻ ആരംഭിച്ചു എന്ന് വായിക്കാൻ ആരംഭിച്ചപ്പോൾ സംഭവിച്ച കാര്യം നിങ്ങളിൽ പലർക്കും സംഭവിച്ചത് തന്നെയാണ്. നജീബിൻ്റെ കഥ ആദ്യം കേട്ട സുനിൽ മാവേലിക്കര, അത് നജീബിനോട് നജീബിനെ ബെന്യാമിന് പരിചയപ്പെടുത്തിയ സുനിൽ പറയുന്നുണ്ട് തനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. ഏതാണ്ട് സമാനമായ ഒരു അവസ്ഥ എനിക്കുണ്ടായി. അപ്പോൾ സാധാരണ രീതിയിൽ നാട്ടിലേതുപോലെ പകരം വയ്ക്കാൻ ആളുകളില്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് മലയാളം വാർത്താ പ്രക്ഷേപണത്തിലൊക്കെ ഒക്കെ ഒരാളെ പെട്ടെന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ അവധി കിട്ടുക അത്ര എളുപ്പമല്ല. പക്ഷേ ഈ ആടുജീവിതം വായിച്ചതിൻ്റെ രണ്ടാം ദിവസം ഞാൻ ഓഫീസിൽ വിളിച്ച് അസുഖമാണെന്ന് പറഞ്ഞ് അവധിയെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ പുസ്തകം വായിച്ചു തീർത്തത്. പക്ഷേ ഈ സുനിലിന് സംഭവിച്ചതുപോലെ എനിക്കും സംഭവിച്ചു. നജീബിൻ്റെ കഥ കേട്ട ഒരാൾക്ക് പെട്ടെന്ന് ഉറങ്ങാൻ സാധിക്കില്ല. അത് മാത്രവുമല്ല, ഒരു പ്രക്ഷേപകനായിരിക്കെ, ഗൾഫിലെ പ്രക്ഷേപകനായിരിക്കെ കൂടുതൽ ഉറക്കം കെടുത്തലുകളുണ്ടാകും. കാരണം ഒന്ന് ആ കൃതിയുടെ സാഹസിക സ്വഭാവമാണ്. കാരണം അവിടുത്തെ പ്രക്ഷേപണത്തിലൊക്കെ നിങ്ങൾക്കറിയാം വലിയ പരിമിതികളുണ്ട്. അതിൻ്റെ ശ്രദ്ധ ഒക്കെ തന്നെ ഭരണാധികാരികൾ, അവരെ സഹായിക്കുന്നവർ ഒക്കെ തന്നെ അതിൻ്റെ ഉള്ളടക്കം, അവിടെ അവതരിപ്പിക്കപ്പെടുന്ന പരിപാടികളുടെ വാർത്തയുടെ ഒക്കെ ഉള്ളടക്കം അധികാരികളെ അറിയിക്കുന്ന വലിയ സംവിധാനങ്ങളുണ്ട്. അത് ദുരുപയോഗം ചെയ്യുന്ന ധാരാളം ആളുകളുമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഷാർജയിലൊക്കെ ഉണ്ടായ നാടകം, അതിൻ്റെ പരിഭാഷ, അറബിക് പരിഭാഷ ഉന്നതരിലേക്ക് എത്തിക്കുകയും പിന്നീട് അവർ ജയിലിലാവുകയും ഒക്കെ ചെയ്ത, മലയാളി നാടക പ്രവർത്തകർ ജയിലിലാവുകയൊക്കെ ചെയ്ത അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ട് അവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും ഒരുതരം ഭീതിയിലാണ് എല്ലാ കാര്യങ്ങളും എഴുതുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുക. പക്ഷേ ആടുജീവിതത്തിൽ സംഭവിച്ച ഒരു സാഹസികത, ഒരു ധൈര്യം, ഈ എഴുത്തുകാരൻ മറ്റൊരു അറബ് മേഖലയിൽ ജീവിക്കുന്നു, ഇതിലെ കഥാപാത്രം അവിടെ തന്നെ ജീവിക്കുന്നു. ഈ അറബ് അറബ് വിഭാഗം അതിൽ പ്രത്യേകിച്ച് വില്ലൻ വേഷത്തിലാണ് വരുന്നത്, തർക്കമില്ല. അവരുടെ ക്രൂരത ഒക്കെ വെളിവാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊരു കൃതി പുറത്തു വരുമ്പോൾ അതൊരു എഴുത്തുകാരൻ, പ്രത്യേകിച്ച് അവിടെ ജീവിക്കുന്ന എഴുത്തുകാരൻ, പ്രക്ഷേപകൻ, അയാളെ സംബന്ധിച്ച് വളരെ പ്രത്യേകതയുള്ള ഒന്നായിത്തീരും. എന്നിലും അത് സംഭവിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഇത് എനിക്ക് അവതരിപ്പിക്കാൻ പറ്റുക എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചു. അങ്ങനെയാണ് ഒരു ദിവസം വീണ് കിട്ടുന്നത്. സാധാരണ രീതിയിൽ രാവിലെ എട്ട് മുതൽ ഒമ്പത് വരെയുള്ള ന്യൂസ് ഫോക്കസ് എന്ന വാർത്താ അധിഷ്ഠിത പരിപാടിയാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. വൈകുന്നേരത്തെ ന്യൂസ് അവർ, അതും ഏഴ് മുതൽ എട്ട് വരെയാണ്. ആ ന്യൂസ് അവർ കൈകാര്യം ചെയ്യുന്നത് ലിയോ ആണ്, ആർ ബി ലിയോ. അപ്പോൾ ഒരു ദിവസം എന്തോ കാരണത്താൽ ലിയോക്ക് രാവിലെ ഡ്യൂട്ടി ആവശ്യം വന്നു. അങ്ങനെ ഞാൻ വൈകുന്നേരത്തേക്ക് മാറി. ഈ വൈകുന്നേരത്തെ ന്യൂസ് അവറിലാണ് നമ്മൾ ഈ അതിഥികളെയൊക്കെ കൊണ്ടുവരിക, ഫോൺ ഇൻ പ്രോഗ്രാമൊക്കെ. രാവിലെയാണെങ്കിൽ വർത്തമാന പത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കുറേ കൂടി സേഫായ പരിപാടിയാണ്. പക്ഷെ വൈകുന്നേരം അങ്ങനെയല്ല. ഒരു അവതാരകൻ്റെ കഴിവ് ഒക്കെ പുറത്തെടുക്കേണ്ട കൂടുതൽ അവസരങ്ങൾ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വീണ് കിട്ടിയപ്പോൾ അത് ഈ ആടുജീവിതം വായിച്ച് ഇതെനിക്ക് ആരോടെങ്കിലും പറഞ്ഞേ തീരൂ എന്ന ഹാങ് ഓവറിൽ നിൽക്കുന്ന സമയം കൂടിയാണ്. അങ്ങനെയാണ് ഈ ന്യൂസ് അവർ എൻ്റെ കയ്യിൽ വന്ന് പെടുന്നത്. അപ്പോൾ ആടുജീവിതം അവതരിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഉള്ളിൽ ഭയമുണ്ട്. കാരണം ഇത് ആടുജീവിതം സൗദി അറേബ്യയിലെ അറബ് വിഭാഗത്തിനെതിരെയുള്ള അതിലെ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ അറബ് വംശ വംശജരായതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷൻ ഉള്ളിലുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു അതിൻ്റെ എഴുത്ത്, അപ്പോൾ ഇത് ആരും വായിച്ചിട്ടില്ല എന്നുള്ള ഒരു സമാധാനം എനിക്കുണ്ട്. അധികം പേരൊന്നും വായിച്ചിട്ടില്ല, പത്തോ ഇരുപതോ പേരോ മാത്രമാണ് വായിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കേൾക്കുന്നവർക്ക് ആടുജീവിതം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. ഇങ്ങനെയൊരു അവസ്ഥയിലാണ് ലുലു ന്യൂസ് അവർ വരുന്നത് വൈകുന്നേരത്തെ. അപ്പോൾ ബെന്യാമിനെ വിളിച്ചു. ഞാനൊരു ആശയം മുന്നോട്ട് വെച്ചു, നമുക്ക് നജീബ് കൂടെയുണ്ടല്ലോ, നജീബ് അവിടെയുണ്ടല്ലോ, നജീബിനെ കൂടി ഈ ഷോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ബെന്യാമിൻ പറഞ്ഞു, സംസാരിച്ച് നോക്ക്, ബുദ്ധിമുട്ടാണ്, സംസാരിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അപ്പോൾ നജീബിന് ഇങ്ങനെ അഭിമുഖം കൊടുത്തൊന്നും ഉള്ള പരിചയമില്ല. പക്ഷേ ഇത് ലൈവാണെന്ന് ഓർക്കണം. ഓണയറിൽ ഞാൻ ചെറുതായി പെട്ടു. കാരണം ഒരു വശത്ത് ബെന്യാമിൻ ടെലിഫോണിലുണ്ട്, മറുവശത്ത് നജീബുമുണ്ട്. അപ്പോൾ നമ്മൾ നോവലിൻ്റെ ഇതിവൃത്തം അവതരിപ്പിക്കുന്നു. ഇപ്പോൾ പ്രവാസി എഴുത്തുകാരനായ ബെന്യാമിനാണത് ഇതിൻ്റെ രചയിതാവ് എന്ന് പറയുന്നു. അദ്ദേഹം സംസാരിക്കുന്നു. ഈ കഥ അനുഭവിച്ച, ജീവിതത്തിൽ അനുഭവിച്ച നജീബ് ലൈനിലുണ്ടെന്ന് നമ്മൾ കേൾവിക്കാരോട് പറയുന്നു. പക്ഷേ നജീബിന് സംസാരിക്കാനാകുന്നില്ല. നജീബ് ഭാഷയുടെ ഒഴുക്ക് എന്ന് മാത്രമല്ല, ആ പേടി ആളിൽ നിന്ന് മാറിയിട്ടില്ല, പ്രത്യേകിച്ച് ടെലിഫോൺ ഒരു ഇൻ്റർവ്യൂ എന്നുള്ള നിലയിൽ. അപ്പോൾ ഞാനാകെ ഒരർത്ഥത്തിൽ പെട്ടുപോയി. കാരണം ടെലിവിഷനിലാണെങ്കിൽ നമുക്ക് ദൃശ്യങ്ങൾ കാണിക്കാം, പല സാധ്യതകളുമുണ്ട്. പക്ഷേ ശബ്ദം കൊണ്ട് മാത്രം നിലനിൽക്കാവുന്ന ഒരു സ്റ്റോറിയാണ്. പക്ഷേ എങ്കിലും എങ്ങനെയോ നമ്മൾ സംഗതി പറഞ്ഞൊപ്പിച്ചു, അവതരിപ്പിച്ചു. അങ്ങനെ ആടുജീവിതം ഒരു പക്ഷേ അതിൻ്റെ ശബ്ദമായി നജീബിൻ്റെ ആദ്യത്തെ ശബ്ദം പുറത്തു വരുന്നത് രണ്ടായിരത്തി എട്ടിൽ Asianet radio six five seven A എമ്മിൻ്റെ ലുലു ന്യൂസ് അവറിലൂടെയായിരിക്കും. അത് കൈകാര്യം ചെയ്യാനുള്ള ഒരു അവസരവും എനിക്കുണ്ടായി. പിന്നീടാണ് ബെന്യാമിൻ എന്നെ വിളിക്കുന്നതും, വിൽസൺ ബഹ്റൈനിൽ ചൊൽക്കാഴ്ച ഒക്കെ വരുന്നുണ്ടല്ലോ, കവിതകളൊക്കെ അവതരിപ്പിക്കുന്ന പരിപാടി അന്നുമുണ്ട് സജീവമായി, ചൊൽക്കാഴ്ച അവതരിപ്പിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് പ്രകാശനം ചെയ്യണമെന്ന് പറയുന്നു. ഞാൻ ഞാൻ പറഞ്ഞു, ബെന്യാമിൻ, ഇത് നാട്ടിൽ നിന്ന് വലിയ എഴുത്തുകാരെ കൊണ്ട് വന്ന് ചെയ്യിപ്പിക്കേണ്ട ഒരു കാര്യമാണ്, എങ്കിലും സന്തോഷത്തോടെ ഞാനത് സ്വീകരിക്കുന്നു. അങ്ങനെ അത് പ്രകാശനം ചെയ്യാൻ പോയ ദിവസവും മറക്കാവതില്ല. ഞാൻ നജീബിനെ ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ചാണ്. അന്ന് ഈ ഭൂലോക മീറ്റ്, ബ്ലോഗ് മീറ്റൊക്കെ വളരെ സജീവമാണ്. ഇപ്പോൾ ഈ പ്രകാശനത്തോടനുബന്ധിച്ച് ബഹ്റൈനിലെ ബ്ലോഗ് മീറ്റ് ബെന്യാമിൻ്റെ വീട്ടിൽ കൂടുന്നു. പ്രകാശന ദിവസവും തലേന്നും പിറ്റേന്നുമൊക്കെയായി ധാരാളം പേർ ഈ നജീബിനെ ബെന്യാമിന് പരിചയപ്പെടുത്തിയ സുനിൽ, മാവേലിക്കര സ്വദേശി സുനിൽ, അദ്ദേഹം ഇപ്പോഴും ബഹ്റൈനിൽ ജോലി ചെയ്യുന്നുണ്ട്. ബ്ലോഗറായ രാജു ഇരിങ്ങൽ, ബാജി ഓടമേലി, അങ്ങനെ നിരവധി പേർ അന്ന് ഉണ്ടായിരുന്നു. എന്തായാലും അന്ന് അവിടെ താമസിച്ചതും നജീ നജീബിനോട് അന്ന് രാത്രി, പ്രകാശനത്തിൻ്റെ അന്ന് രാത്രി ഞാൻ സംസാരിക്കാൻ, നേരിട്ട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അന്ന് അത് അധികവും നാടുജീവിതത്തെക്കുറിച്ചായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ആടുജീവിതം നിരവധി പതിപ്പുകളുണ്ടായി, നിരവധി അവാർഡുകൾ അതിനെ തേടിയെത്തി. ഏറ്റവും ഒടുവിൽ അത് ലോകമറിയുന്ന രീതിയിലേക്ക് ഒരു സിനിമയായി മാറുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ് അതിൻ്റെ ആദ്യകാലത്ത് അതിൻ്റെ കൂടെ സഞ്ചരിച്ച ഒരാളെന്നുള്ള നിലയിൽ. മറ്റൊരു സങ്കടം ഉള്ളത്, ഈ ഇതുൾപ്പെടെയുള്ള ബെന്യാമിൻ, നജീബ് ഉൾപ്പെടെയുള്ളവരുടെ സംഭാഷണങ്ങളടങ്ങിയ ഇത്തരം ധാരാളം അഭിമുഖങ്ങൾ, പ്രത്യേകിച്ച് പ്രവാസ സാംസ്കാരിക ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി വർത്തമാനങ്ങൾ, റേഡിയോ അഭിമുഖങ്ങൾ, ചൊൽക്കാഴ്ചകളുടെയൊക്കെ കോപ്പികളൊക്കെ ഞാൻ സൂക്ഷിച്ചിരുന്ന കമ്പ്യൂട്ടർ ഡിസ്ക് അത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് നഷ്ടമായത്. ഞാൻ കോഴിക്കോട് ജോലി ചെയ്യുകയായിരുന്നു, എനിക്കത് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത് വലിയ നഷ്ടമായി തന്നെ ഞാൻ കണക്കാക്കുന്നു. എങ്കിലും ഇപ്പോഴും ബെന്യാമിനെയും നജീബിനെയും എപ്പോൾ വേണമെങ്കിലും കാണാമെന്നുള്ള സന്തോഷവുമുണ്ട്. ഒരിക്കൽ കൂടി നജീബിനും ബെന്യാമിനും ആടുജീവിതത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇത് പങ്കുവയ്ക്കുന്ന ഈ ഓർമ്മ എന്നോട് ആവശ്യപ്പെട്ട ന്യൂസ് റൂമിനും വലിയ നന്ദി.